ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെയും കൊണ്ട് നമ്മൾ ബീച്ചിലും നമുക്കടുത്തുള്ള ഫാഹിൽ ബീച്ചിലും പിന്നെ ഫുഡ് കഴിക്കാനും പോയ ഒരു കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം അറിയിക്കണം.
ഞങ്ങളങ്ങനെ ഫാഹിൽ ബീച്ചിലോട്ട് പോകാൻ തീരുമാനിച്ചു, പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇതാണ് ഞങ്ങളുടെ അടുത്തുള്ള പള്ളി. ഇതാ ഇവിടെ വന്നപ്പോൾ നല്ല ബ്ലോക്കാണ്, ബ്ലോക്കിൽ പെട്ട് കിടക്കുവാണ്. പിന്നെ ഞങ്ങൾ ബ്ലോക്ക് കഴിഞ്ഞ് ദാ സീ സൈഡിലോട്ട് പോവാണ്. ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട് ഫാഹിൽ ബീച്ചിൻ്റെ. ദാ ഇത് പ്രൈവറ്റ് ബീച്ചാണ്. അപ്പോൾ വെറുതെ ഇരിക്കുമ്പം കുഞ്ഞുങ്ങളെ കൊണ്ട് ഒന്ന് റൗണ്ട് അടിക്കാൻ ഞങ്ങൾക്ക് ഏറ്റവും അടുത്ത് ഫാഹിൽ ബീച്ചും അൽക്കൂത്ത് മോളും ഒക്കെയാണ്. ഇതാ ഇപ്പം ബീച്ച് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്, നമുക്ക് പോകാൻ പറ്റുന്ന ഏരിയ. അപ്പോൾ റഷുണ്ട്, അത്യാവശ്യം റഷുണ്ട്. ഞങ്ങളിങ്ങ് വന്നപ്പോഴത്തേക്ക് തന്നെ സന്ധ്യ സമയമായിരുന്നു. ദാ ഇത് പഴയ അൽക്കൂത്ത് മോളാണ്. ഇവിടെ ആണെങ്കിൽ ഫ്രൂട്ട്സും വെജിറ്റബിളും പിന്നെ മീറ്റും ഫിഷും എല്ലാത്തിൻ്റെയും മാർക്കറ്റാണ്. പിന്നെ ഇവിടെ ഇപ്പം പുതുതായിട്ട് വേൾഡ് ഗിന്നസ് റെക്കോർഡ് നേടിയ ഒരു ക്രസൻ്റ് ഉണ്ട്. ദാ കാണുന്നുണ്ട് ക്രസൻറ്റ്. ഞാൻ ഫുള്ള് നല്ല ഡീറ്റെയിൽ ഒരു വീഡിയോ ഇനി ചെയ്യാം ഇൻഷാ അല്ലാ. റംസാൻ്റെ ടൈമിലാണ് ക്രസൻറ്റ് ഇവിടെ ഇനാഗുറേഷനൊക്കെ കഴിഞ്ഞത്. നമ്മളങ്ങനെ ബീച്ചെത്തി. ഇതാ അവിടെ ഒരു ഐസ്ക്രീമിൻ്റെ ഒരു വണ്ടിയും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അത്യാവശ്യം ആളൊക്കെ ഉള്ളൂ, ഭയങ്കര റഷൊന്നുമില്ല. എന്തോ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് എല്ലാവരും പോയി കാണുമായിരിക്കും. വലിയൊരു തിരക്കും ബഹളമൊന്നുമില്ല. അപ്പോൾ നമ്മളിതാ എവിടെയെങ്കിലും ഒരു സ്ഥലം നോക്കുവാണ് ഇരുന്ന് പോകാനായിട്ട്. അപ്പോൾ ഒരു മോളെ കണ്ട്, അപ്പോൾ എനിക്കിഷ്ടമായി, ഞാൻ വീഡിയോ എടുത്തു. അപ്പോൾ വേറൊരു ഫാമിലി വന്നിട്ട് മോന് കൈ കൊടുക്കുവാണ്. എന്തോ അവന് ഇഷ്ടപ്പെട്ട് കാണുമായിരിക്കും.
ഇയാൾക്കും ഭയങ്കര ഇഷ്ടമാണ് ഷേക്ക് ഹാൻഡ് കൊടുക്കാനും ഒക്കെ. അപ്പോൾ ചേട്ടനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ വീണ്ടും ഫ്രണ്ടിലേക്ക് പോയി. അങ്ങനെ തിരക്കൊന്നും ഇല്ലാത്തടത്തൊന്ന് പോയിരിക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോൾ ഇതാ ഒരു സ്പീഡ് ബോട്ട് പോകുന്നത് കണ്ട് അപ്പോൾ നിങ്ങളെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് കുഞ്ഞ് ഇറങ്ങുന്നേ ഇല്ല. കുഞ്ഞിക്ക് ആദ്യം ഒരു പേടിയാണ് ബീച്ചിൽ പോയി കഴിഞ്ഞാൽ ഇറങ്ങാൻ, പിന്നെ അവൾ ഇറങ്ങത്തുള്ളൂ. അപ്പോൾ മോനാണെങ്കിൽ ആ ചാടി ഓടി വെള്ളത്തിൻ്റെ അവിടോട്ട് പോവുകയാണ്. അപ്പോൾ വാപ്പിയും പുറകിൽ പോവുകയാണ്. അങ്ങനെ ഞങ്ങളവിടെ ഇങ്ങനെ കുറച്ച് നേരം പിന്നെ ഞാനും മോളും കൂടെ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ അവർക്ക് കഴിക്കാനായിട്ട് എന്തെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സ്നാക്സ് ഒന്നും വൈകുന്നേരം കൊടുക്കാണ്ടാണ് നമ്മൾ പോയത്. അപ്പോൾ ഞാൻ ചക്കവറ്റലും കൊണ്ടുപോയിരുന്നു.
കാഷ്നട്ട് ഉണ്ടായിരുന്നു, പക്ഷേ അത് എടുത്തില്ല. ചക്കവറ്റലാണ് അവർക്ക് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ മോൻ വാശി പിടിക്കുകയാണ്, മോന് വേണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവനും പാത്രത്തിലാക്കി കൊടുത്ത് മോക്കും പാത്രത്തിലാക്കി കൊടുത്ത്. അവർക്ക് രണ്ടുപേർക്കും സെപ്പറേറ്റ് പാത്രത്തിൽ കൊടുക്കുന്നതാണ് ഇഷ്ടം. പിന്നെ അങ്ങനെ അവനെയും കുറച്ച് നേരം ഞാൻ നോക്കി, മോളെ വാപ്പിയും നോക്കി അങ്ങനെ നിൽക്കുവാണ്. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ലൈറ്റൊക്കെ പോയപ്പോഴത്തേക്ക് നമ്മൾ പതുക്കെ അവിടുന്ന് കഴിക്കാനായിട്ട് സൺറൈസ് എന്ന് പറഞ്ഞാൽ മംഗഫിലൊരു റെസ്റ്റോറൻറ്റിൽ വന്ന് അങ്ങനെ കഴിക്കാനായിട്ടിരിക്കുവാണ്.
നമ്മൾ പോയപ്പോൾ തന്നെ മസാല പപ്പടും മിൻറ്റ് ചട്നിയും വെച്ചു. അത് കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ കളറാണെന്ന് തോന്നുന്നു അട്രാക്റ്റ് ചെയ്തത് അവരെ. മോക്കും മോനും ഭയങ്കര ഇഷ്ടമായി. പിന്നെ മൊജിറ്റോ കൊണ്ടുവച്ചു. അതിനവന് ഭയങ്കര ബഹളമായിരുന്നു. പക്ഷേ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ അങ്ങനെ കൊടുത്തില്ല. പിന്നെ നമ്മൾ ചിക്കൻ ടിക്കയും ബട്ടർ ചിക്കനും നാനും ഫ്രൈഡ് റൈസുമാണ് ഓർഡർ ചെയ്തത്. ഫ്രൈഡ് റൈസ് കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത് കാരണമാണ് അത് ഓർഡർ ചെയ്തത്. പിന്നെ ചിക്കനും കഴിക്കും അത്യാവശ്യമൊക്കെ, അപ്പം അങ്ങനെ ഓർഡർ ചെയ്തു. നല്ല ടേസ്റ്റായിരുന്നു ഫ്രൈഡ് റൈസും ചിക്കൻ ടിക്കയും. ചിക്കൻ ടിക്ക വലിയ സ്പൈസി ഒന്നും അല്ലായിരുന്നു. പിന്നെ എനിക്ക് എപ്പോഴും ഇഷ്ടം നാനും ബട്ടർ ചിക്കനും ആയിരുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളായിരുന്നു ഗൈസ് ഫ്രൈഡേ ഔട്ടിങ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ, ടാറ്റാ.